ഫഅബ്ബുദുഹു വതവക്കൽ അലൈഹി. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഫഅബ്ബുദുഹു, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം, വതവക്കൽ അലൈഹി, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും വേണം. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബീ വറബ്ബിക്കും, നിങ്ങളുടെയും എൻ്റെയും റബ്ബായ അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഹസ്ബി അല്ലാഹ് എന്ന് പറയൂ. അലൈഹി യതവക്കലിൽ മുഅ്മിനൂൻ വ അലൈഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ. എത്രയെത്ര ആയത്തുകളാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അവനെ അനുസരിക്കുക, അവൻ്റെ പ്രീതിയുള്ള മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ റബ്ബിനെ ഏൽപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മതി എന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു മനുഷ്യന് രാവിലെയും വൈകുന്നേരവും ഏത് ദിവസങ്ങളിലും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അയാളുടെ മനസ്സിനെ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ടാകും, ഒരു ചിന്തയുണ്ടാകും. ആ ചിന്തകളിൽ നിന്ന് മനുഷ്യന് ആശ്വാസം നൽകുന്നത് ഈ തൗഹീദാണ്. പല ആളുകളും ഇന്ന് പല പേരിലും സ്ട്രെസ്സുണ്ട്, ടെൻഷനുണ്ട്, ഡിപ്രഷനുണ്ട്, മറ്റൊരുപാട് പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ. ചില ആളുകൾ തെറ്റായ മാർഗങ്ങളിലേക്ക്, ഷിർക്കിൻ്റെ ബഹുദൈവാരാധനയുടെ കേന്ദ്രങ്ങളിലേക്കാണ് പോകുന്നത്. വേറെ പല ആളുകളും ചില വ്യായാമങ്ങളും എക്സസൈസുകളുമൊക്കെ ചെയ്താൽ തന്നെ അലട്ടുന്ന പ്രശ്നമില്ലാതെയാകും എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അതിലേക്ക് ആളുകൾ പോകുന്നു. വേറെ പല ആളുകളും മ്യൂസിക്കിനെ അഭയം തേടുന്നു. വേറെ പലരും ലഹരിയെ അഭിമുഖീകരിക്കുന്നു. അങ്ങനെ തുടങ്ങി ഓരോ ആളുകളും ഓരോ വഴികളിലേക്കാണ് പോകുന്നത്. പിന്നെ എങ്ങനെയാണ് സമൂഹത്തിൻ്റെ ടെൻഷൻ മാറുന്നത്? ഏറ്റവും വലിയ മരുന്ന് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ഏറ്റവും വലിയ മരുന്ന് എന്ന് പറഞ്ഞാൽ തൗഹീദാണ്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ടെൻഷനുകൾ വർദ്ധിക്കാനുള്ള കാരണം മനഃശാസ്ത്രജ്ഞന്മാരായ ആളുകൾ, മാനസിക രോഗവിദഗ്ധരായ ആളുകളുടെ അടുക്കൽ ഇന്ന് വലിയ ക്യൂ ആണ്. ആത്മീയ കേന്ദ്രങ്ങളിലും ക്യൂ ആണ്. എന്താണ്? പ്രശ്നങ്ങളാണ്, ടെൻഷനുകളാണ്. മാറാൻ എന്താണ് വഴി? പലതും പരിഹരിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ്? തൗഹീദിൻ്റെ അഭാവമാണ്. തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ ഈ പറഞ്ഞ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. അതിനൊക്കെയുള്ള കാരണം തൗഹീദ് മനസ്സിലാക്കാത്തതാണ്. അതുകൊണ്ട് ശരിക്കും തൗഹീദ് പഠിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ഒരാൾ ടെൻഷൻ ഫ്രീ ആണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് ഹൃദയം ശാന്തമായി തീരുന്നത്.